ഹലോ കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. അപ്പൊ ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമുക്ക് കിച്ചണിലോട്ട് പോകാം. നമ്മുടെ ഇന്നത്തെ food എന്താന്ന് നോക്കിയാലോ. ഇന്നത്തെ ഞങ്ങളുടെ breakfast എന്ന് പറയുന്നത് corn പുട്ടാണ്. ഞങ്ങൾ ഫസ്റ്റ് ടൈം ആണ് ഇത് വാങ്ങിക്കുന്നത്. അപ്പൊ ഇന്നലെ കടയിൽ പോയപ്പം ഈ പാക്കറ്റ് അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ വാങ്ങിച്ചോണ്ട് വന്നേ. നമുക്ക് ഇത് എങ്ങനെ ഉണ്ടെന്നൊന്ന് നോക്കാമേ. ആരെങ്കിലും ഇത് യൂസ് ചെയ്തിട്ടുണ്ടോ നേരത്തെ? ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് ഇത് യൂസ് ചെയ്യുന്നത്. നമുക്ക് ഇത് യെല്ലോ കളറിലെ പൊടിയാണല്ലോ, നമുക്ക് കുറച്ച് എടുക്കാം. ഇത് പുട്ടിന്റെ ഇതിന്റെ പ്രൊമോഷൻ ഒന്നും അല്ല കേട്ടോ, ഈ പുട്ടുപൊടിയുടെ പ്രൊമോഷൻ ഒന്നുമല്ല. ഞങ്ങൾ ആദ്യമായിട്ട് വാങ്ങിച്ചത് കൊണ്ട് നിങ്ങളെ കാണിക്കുന്നതേ ഉള്ളൂ. ഞാൻ കുറച്ച് ഇത്ര മതിയായിരിക്കും, കുറച്ചുകൂടെ എടുക്കാം അല്ലേ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നമ്മുടെ മറ്റേ പുട്ടുപൊടി കൂട്ടല്ല കേട്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുന്നു. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഇത് നനയ്ക്കാം. ചക്കു വന്നിട്ടുണ്ട് ഞാൻ പുട്ടുണ്ടാക്കുന്ന കാണാൻ. ചക്കുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട breakfast പുട്ട അല്ലേ ചക്കുവേ?
ഇതാണ് കിട്ടും.
ഇത് ചക്കു കഴിച്ചിട്ടില്ലല്ലോ, ഇത് ഫസ്റ്റ് ടൈം കഴിക്കാൻ പോകുന്നല്ലേ ഉള്ളൂ.
ഇതല്ലോ.
തൊടല്ലേ, ചക്കു ഫസ്റ്റ് ടൈം കഴിക്കാൻ പോകുന്നത്. ചക്കു തന്നെയല്ല, നമ്മളും ഫസ്റ്റ് ടൈം കഴിക്കാൻ പോകുന്നത്. കൊള്ളാവില്ലയോ ഞങ്ങൾക്ക് അറിയില്ല, ഉണ്ടാക്കി നോക്കാം. പക്ഷെ ഇതിന്റെ മണ്ടയിലത്തെ പടമൊക്കെ കണ്ടോ പുട്ടിന്റെ, നല്ല രസമുണ്ട് കാണാൻ അല്ലേ? ഞാൻ പുട്ട് നനച്ചു കണ്ടോ, ഇതായിട്ടുണ്ട്. നമുക്കപ്പൊ ഇനി പുട്ടുകുറ്റിയിൽ നിറച്ചാലോ? നിറച്ചാലോ ചക്കുവേ? നമുക്ക് ആദ്യം ചട്ടപ്പുട്ടുണ്ടാക്കാം. ഓക്കെ,
പുട്ടു.
ആ ചട്ടപ്പുട്ട് ആർക്കാ? ചക്കുവിന് ചട്ടപ്പുട്ട്.
മുത്തക്കോ മുത്തക്കോ
കുറച്ച് തേങ്ങ ഇട്ടു. മുത്തിന് ആ വലിയ പുട്ടുകുറ്റിയിലെ പുട്ട്.
അമ്മച്ചക്കോ.
പുട്ടുപൊടി നിറച്ചു. കുറച്ച് തേങ്ങയും കൂടെ വെച്ച് കൊടുക്കാം. ചക്കുവിനുള്ള പുട്ട് ആയിട്ടുണ്ട് കണ്ടോ. ചക്കുവിനുള്ള ചട്ടപ്പുട്ടിന് നമുക്ക് വെച്ച് കൊടുത്താലോ? ഞാൻ ഓൾറെഡി വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് ആ പുട്ട് വെച്ച് കൊടുത്തു. ഇനി നമുക്ക് ഈ പുട്ടുകുറ്റിയിൽ പുട്ട് ആക്കിയാലോ ചക്കുവേ?
ഓക്കെ. ഇത് അതിലുണ്ടെങ്കിൽ
അത് തേങ്ങ ഫസ്റ്റ് ഇട്ടില്ലെങ്കിലേ പുട്ടെല്ലാം കൂടെ അടിയിൽ കൂടെ താഴെ പോകും പുട്ടുപൊടി. അതുകൊണ്ട് ഫസ്റ്റ് തേങ്ങ ഇടണം കേട്ടോ.
എന്നിട്ടാണല്ലോ മണ്ടയ്ക്ക് പൊട്ടിയിരുന്നത്.
ചക്കു വലുതാകുമ്പോ അമ്മയ്ക്ക് പുട്ടുണ്ടാക്കി തരുമോ? അപ്പൊ ഇപ്പളേ നോക്കി പഠിച്ചോ കേട്ടോ.
ഞാൻ അമ്മച്ചന്റെ കയ്യിൽ ഇത്രയും നേരം കൂടെ ഞാൻ ഇതിനകത്ത് വെക്കുന്നു.
നമ്മൾ അടുത്ത പുട്ട് നമ്മുടെ റെഡിയാക്കുന്നു.
ഈ പുട്ടുകുറ്റി നമുക്ക് ഇതിലും വെള്ളം ഞാൻ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഇവിടുന്ന് റെഡി ആവട്ടെ, പുട്ട് വേവട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് പുട്ട് വെന്തിട്ട് കാണാം. ഓക്കെ, നമ്മുടെ പുട്ട് റെഡി ആയിട്ടുണ്ട്. ഞാൻ പുട്ടൊന്ന് കുത്തി നോക്കട്ടെ. ആ ചൂട് അടിപൊളി. ഇനി എടുക്ക്.
ഇതിനകത്തെല്ലാം ഫുള്ള് വേണാനാണോ?
അപ്പൊ പുട്ട് റെഡി ആയിട്ടുണ്ട്. പുട്ടിൻ്റെ കൂട്ട് കഴിക്കാൻ ഇന്ന് പപ്പടവും പഴവുമാണ്. അപ്പൊ ഞങ്ങള് പുട്ടും പപ്പടവും പഴവും കൂടെ ഒന്ന് കുഴച്ച് പിടിച്ചിട്ട് വരാം അല്ലേ ചക്കു? കണ്ടോ, നല്ല കാണാൻ തന്നെ നല്ല രസമുണ്ട്. യെല്ലോ കളറിലെ പുട്ട്. ചക്കു യെല്ലോ കളറിലെ പുട്ട് കണ്ടായിരുന്നോ? ഇല്ലല്ലോ. അപ്പൊ ഞങ്ങൾ ഇത് കഴിച്ചിട്ട് വരാം. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.
ബൈ.